ഗോവിന്ദൻകുട്ടി മുറിയിലേക്ക് കയറി വന്നു. കതവ് കുറ്റിയിട്ടു. ചെറിയ ചെറിയ പഞ്ചസാര സംഭാഷണങ്ങൾ ഗോവിന്ദൻകുട്ടിയുടെ സ്റ്റൈലിൽ സംസാരിച്ചു. ഈ കൈവച്ച് ഇത്രയും മനോഹരമായി വില്ലൻ കൈവച്ച് അഭിനയിക്കുന്നത് ഗോവിന്ദൻകുട്ടിയാണ്. കൈയും കണ്ണുമായിട്ട് നമ്മൾ കണ്ടു നോക്കണം, ഭയങ്കര രസമാണ് ഗോവിന്ദൻകുട്ടിയുടെ ആക്ഷൻ. മെരുക്കാനുള്ള ശ്രമങ്ങൾ ഗോവിന്ദൻകുട്ടി തുടങ്ങി. ചെറുത്ത് നിൽക്കാൻ വിജയശ്രീയും ശ്രമിച്ചു തുടങ്ങി. നല്ലൊരു പിടുത്തമായി. പറഞ്ഞുറപ്പിച്ചിരുന്നതൊക്കെ രണ്ടുപേരും മറന്നുപോയി. ഈ ബലാത്സംഗം ഞാൻ ഇവിടെ പിടിക്കുമ്പോൾ നീ അങ്ങോട്ട് പോകണം, അവിടെ നിന്ന് ഇങ്ങനെ ചാടണം എന്നൊക്കെ പറഞ്ഞൊക്കെ തെറ്റി. രണ്ടുപേരും പരസ്പരം മത്സരിക്കാൻ തുടങ്ങി. ഒരാളെ ബലാത്സംഗം ചെയ്ത് കീഴ്പ്പെടുത്താനും ഒരാളെ രക്ഷപ്പെടാനുമുള്ള തത്രപ്പാടുകൾ മനോഹരമായി പ്രകടിപ്പിച്ചു തുടങ്ങി. ധാരണകളെല്ലാം പോയി. എന്നിട്ടും പണി കണ്ടിന്യൂസ് തുടർന്നു. അടങ്ങുമെന്ന വാശിയും മരിച്ചാലും എൻ്റെ കന്യകാത്വം നഷ്ടമാക്കില്ല എന്ന ചെറുത്തു നിൽപ്പും രണ്ടും കൂടി ഏറ്റുമുട്ടുകയാണ്. രണ്ട് ധ്രുവത്തിലുള്ള സ്വഭാവങ്ങൾ ഏറ്റുമുട്ടുകയാണ്. ഗോവിന്ദൻകുട്ടി നന്നായിട്ട് കിതച്ചു, വേർത്തു, തളർന്നുപോയി. കാരണം ഒന്നാമത് ഈ വിജയശ്രീക്ക് നല്ല ആരോഗ്യമുള്ള കുട്ടിയല്ലേ, ഇരുപത്തൊന്ന് വയസ്സെന്നുള്ളതല്ല, നല്ല പുഷ്ടിയുള്ള ശരീരമല്ലേ. ഗോവിന്ദൻകുട്ടിയും ചെറുപ്പമാണെങ്കിലും ഈ പിടിയും വലിയും രണ്ട് മിനിറ്റോ മൂന്ന് മിനിറ്റോ അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ കഴിയുമ്പോൾ മനുഷ്യരല്ലേ തളർന്നു പോകും. ഗോവിന്ദൻകുട്ടി നന്നായിട്ട് തളർന്നു. ശരീരത്തിലെവിടെയൊക്കെയോ വിജയശ്രീയുടെ നഖങ്ങൾ നൽകിയ ചെറിയ പോറലുകൾ, ഈ പിടിയും വലിക്കിടയിൽ വിജയശ്രീയുടെ നഖങ്ങൾ ഗോവിന്ദൻകുട്ടിയുടെ ദേഹത്തെവിടെയൊക്കെ കൊണ്ടു. ആ ചെറിയ മുറിവുകളിലേക്ക് വേർപ്പ് കണങ്ങളിലെ ഉപ്പ് കയറി പിടിച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ വേദന കൊണ്ട് ഗോവിന്ദൻകുട്ടി പൊളഞ്ഞു. വിജയശ്രീയുടെ ശ്വാസോച്ഛ്വാസം വേഗത്തിലായി. കിതയ്ക്കുന്നത് ഭയങ്കരമായിട്ട് ശ്വാസോച്ഛ്വാസം വേഗത്തിലായി. അവർ നന്നായിട്ട് വിളറി. കട്ടിലിൽ നിന്ന് നിലത്തും നിലത്തുനിന്ന് ചുവരിൻ്റെ ചുവരിലടിക്കുകയൊക്കെ ചെയ്ത് വീഴ്ചകൾ അവർക്ക് ശരിക്കും വേദന ഉണ്ടാക്കി. വരിഞ്ഞു മുറുക്കിയപ്പോൾ വിജയശ്രീ നന്നായിട്ട് വിമിഷപ്പെട്ടു. അഭിനയിക്കുകയാണെന്നുള്ള ബോധമൊക്കെ ഗോവിന്ദൻകുട്ടിയിരുന്ന് എവിടെ പോയി. വരിഞ്ഞു മുറുക്കി അവരെ കീഴ്പ്പെടുത്താനുള്ള മല്ല യുദ്ധം നടക്കുകയാണ്. സംവിധായകൻ്റെ കട്ടെന്നുള്ള വിളി മാത്രം കേൾക്കുന്നില്ല. അവസാനം അലറിക്കൊണ്ട് വിജയശ്രീ പറഞ്ഞു, നിർത്ത്. ആ അലർച്ച, നിർത്ത് എന്നുള്ള അലർച്ചയിൽ ക്യാമറ നിശ്ചലമായി. ഗോവിന്ദൻകുട്ടി അവരെ പിടിവിട്ടിട്ട് അകന്നു മാറി. അപ്പം അപ്പോഴാണ് പതിഞ്ഞ ശബ്ദത്തിൽ കുഞ്ചാക്കോ പറയാണ്, കട്ട്. അവിടെ ക്യാമറ നിന്നു. ഈ അലർച്ചയിൽ നിർത്തുന്നൊക്കെ പറഞ്ഞ് ക്യാമറ നിന്ന് ഗോവിന്ദൻകുട്ടി പിടിവിട്ടിട്ട് അകന്നു മാറി. എല്ലാം കഴിഞ്ഞപ്പോൾ ഗോ ക്യാമറമാനെ നോക്കി സുബ്രഹ്മണ്യം അല്ല കുഞ്ചാക്കോ പറയുകയാണ്, കട്ട്. വിജയശ്രീ എണീക്കാതെ ആ കട്ടിൽ തന്നെ മലർന്നു കിടന്നു.
തുറന്ന വാതിലിലൂടെ, അപ്പോൾ കട്ട എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വാതിലൊക്കെ തുറന്നല്ലോ, തുറന്ന വാതിലിലൂടെ വിജയശ്രീയുടെ അമ്മ വിജയമ്മ അകത്തേക്ക് കയറി വന്നു. സ്വാഭാവികമായിട്ടും അകത്തേക്ക് കയറി വന്നു എന്ന് തോന്നുമ്പോൾ നമുക്ക് തോന്നും, കിതച്ചുകൊണ്ടിങ്ങനെ ശ്വാസം വിടാൻ ബുദ്ധിമുട്ടി കട്ടിൽ കിടക്കുന്ന മകളെ കാണുമ്പോൾ അയ്യോ എൻ്റെ മോൾക്ക് എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുമെന്ന് നമ്മൾ കരുതും. പക്ഷേ ഈ പൈസ ഉണ്ടാക്കാനുള്ള ആർത്തിയിൽ നടക്കുന്ന ഒരു സ്ത്രീ ആയതുകൊണ്ട് അവർക്കതൊന്നും ഒരു കൂസലൊന്നുമില്ല. അവരകത്തേക്ക് കടന്നു വന്നു. മകളുടെ ആ കിടപ്പ് നോക്കിയിട്ട് അവരുടെ കയ്യിലിരുന്ന ഒരു പൊഞ്ഞ ഈ പൊങ്ങച്ചത്തിൻ്റെ ഒരു കൂട പണ്ടുള്ളവർ കൊണ്ടു നടക്കും, ചൂരലിലുണ്ടാക്കിയൊരു കൂട, എല്ലാ സിനിമാ താരങ്ങളുടെ നടിമാരുടെ കൂടെ നോക്കിയാൽ ആയമാർ കൊണ്ടു നടക്കും. അതിൽ കുറേ ജ്യൂസും ആപ്പിളും മുന്തിരിങ്ങയൊക്കെ വാങ്ങിച്ച് ചുമ്മാ ജാടയ്ക്ക് കൊണ്ടുവരും. എൻ്റെ ഒരു സീരിയലിലൊരു നായിക അതുപോലെ ഒരു ദിവസം കൊണ്ടുവന്നു, പിറ്റേ ദിവസം പോലെ അത് മതിയാക്കി ചെയ്യാൻ. ഞാൻ പറഞ്ഞു, ഈ സീരിയലിൽ അഭിനയിക്കുന്ന എല്ലാവർക്കും ഒരേ ഭക്ഷണം കൊടുക്കുന്ന സ്ഥലത്ത് താൻ മാത്രം കൊണ്ടുവന്ന് ഇങ്ങനെ ആപ്പിളും ജ്യൂസും കുടിക്കേണ്ട, റൂമിൽ നിന്ന് കുടിച്ചിട്ട് വന്നാൽ മതി, രാത്രി റൂമിൽ പോയി കുടിച്ചാൽ മതി എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ വിജയമ്മ ആ പൊങ്ങച്ച കൂടയിൽ നിന്ന് ഒരു ഫ്ലാസ്ക് എടുത്ത് തുറന്ന് ഒരു ഗ്ലാസ്സിലേക്ക് സാത്തുക്കുടി ജ്യൂസ് ഒഴിച്ചു. കിതച്ചുകൊണ്ട് കിടന്ന മകളെ പിടിച്ച് എണീപ്പിച്ചിരുത്തി ആ സാത്തുക്കുടി ജ്യൂസ് കുടിപ്പിച്ചു. മോളെ നന്നായി ബലാത്സംഗം ചെയ്തതിൻ്റെ പ്രത്യുപകാരം എന്ന പോലെ ഗോവിന്ദൻകുട്ടിക്കും കൊടുത്തു ഒരു ഗ്ലാസ് സാത്തുക്കുടി. ഒരു മൂന്നാല് മിനിറ്റിന് ശേഷം വീണ്ടും സ്റ്റാർട്ട് ക്യാമറ പറഞ്ഞു. കൊത്തുകോഴികളെ തടവി, ഈ പോരിന് കൊണ്ടുപോകുന്ന കോഴികളെ കണ്ടില്ലേ, കൊത്തുകോഴികൾ, അവരെ തടവി ഉഴിഞ്ഞ് നെല്ല് കൊത്തി തിന്നിച്ച് വെള്ളം കുടിപ്പിച്ചിട്ട് വീണ്ടും കൊത്താനായി വേദിയിലേക്ക് കോഴികളെ ഇറക്കി വിടുന്നത് പോലെ വിജയശ്രീയെയും ഗോവിന്ദൻകുട്ടിയെയും വീണ്ടും ഇറക്കി വിട്ടു. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും ആവർത്തിച്ചു. ആവർത്തിച്ചൊരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ബ്രേക്ക്, പത്ത് മിനിറ്റ് വിശ്രമം. സംവിധായകൻ വിളിക്കുന്നു എന്ന ആജ്ഞ ഗോവിന്ദൻകുട്ടിക്ക് കിട്ടി. ഒരാൾ വന്ന് പറഞ്ഞു, മുതലാളി വിളിക്കുന്നു. രഹസ്യമായിട്ട് ഗോവിന്ദൻകുട്ടി പറഞ്ഞു, ഗോവിന്ദൻകുട്ടിയോട് കുഞ്ചാക്കോ പറഞ്ഞു, അവൾ നീ വിചാരിക്കുന്ന പോലെ വഴങ്ങി കിട്ടില്ല, ചെറുപ്പമല്ലേ, ഇളകി നടക്കുന്ന പ്രായമല്ലേ, നീ വിചാരിക്കുന്ന പോലെ അവളെ വഴങ്ങ വഴങ്ങി വരുമെന്ന് നീ വിചാരിക്കണ്ട. ആ ബ്ലൗസും ബോഡീസും അടിപ്പാവടിയൊക്കെ വലിച്ചു കീറണം. അവളെ അടക്കി കിടത്താൻ തനിച്ച് കഴിഞ്ഞില്ലെങ്കിൽ തനിക്ക് കഴിഞ്ഞില്ലെങ്കിൽ താൻ തെറിച്ച് വീഴും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് അടക്കി കിടത്തണം. തെറിച്ച് വീഴുന്നൊരു വില്ലനാകരുത് നീ, മനസ്സിലായോ? അത്രയ്ക്ക് കരുത്തുണ്ട് അവൾക്ക്. ഗോവിന്ദൻകുട്ടിയെ വാശി പിടിപ്പിക്കുകയാണ് സംവിധായകനെന്ന് നല്ല ബോധ്യം ഗോവിന്ദൻകുട്ടിക്ക് വന്നു. കാരണം നല്ല കച്ചവടക്കാരനല്ലേ. അപ്പോൾ വിജയശ്രീയുടെ എന്താ പറയുക, ബ്ലൗസും അടിപ്പാവാടിയും ബ്രായും ഒക്കെ വലിച്ചു കീറാനാണ് പറയണേ. ഒരു പ്രശ്നമില്ലാതെ നീ അങ്ങനെ കീഴടക്കണം, അല്ലെങ്കിൽ അവൾ നിന്നെ ചവിട്ടിക്കൂട്ടി ഒരു മൂലയിലാക്കും, വില്ലൻ തോറ്റു പോകുന്ന അവസ്ഥയാവും. അത്ര ചെറുപ്പമാണ് അവൾ, ആരോഗ്യമുള്ളവളാണ്. അത് നമ്മളെ ശരിക്കും സുഖിപ്പിക്കുകയാണെന്ന് ഗോവിന്ദൻകുട്ടിക്ക് മനസ്സിലായി. വാശി കയറി ഗോവിന്ദൻകുട്ടി തുണിയും മണിയുമൊക്കെ വലിച്ചു കീറി ക്യാമറയ്ക്ക് ആവശ്യം പോലെ കാണിച്ചു കൊടുക്കുമെന്നാണ് കുഞ്ചാക്കോ വിചാരിച്ചത്. ബിസിനസ് ബുദ്ധിയാണ് കുഞ്ചാക്കോ ഈ പറയുന്ന വാചകത്തിലുള്ളതെന്ന് ഗോവിന്ദൻകുട്ടിക്ക് മനസ്സിലായി.
ബുദ്ധിമാനായ കച്ചവടക്കാരൻ. അതിനാൽ വിജയശ്രീയോട് ഇതുപോലെ എന്തെങ്കിലും പറഞ്ഞിരിക്കുമെന്ന് നല്ല ബുദ്ധിയുള്ള ഗോവിന്ദൻകുട്ടിക്ക് തോന്നി. വിജയശ്രീ അടുത്ത് വന്നപ്പോൾ മുതലാളി കാണാതെ കൈവച്ച് മറച്ചിട്ട് ഗോവിന്ദൻകുട്ടി ചോദിച്ചു, നിർദ്ദേശം വല്ലതും കിട്ടിയോ? ഒരു പാവമല്ലേ വിജയശ്രീ, തത്ത പറയും പോലെ ആ നിർദ്ദേശം പറഞ്ഞു കൊടുത്തു. സാറേ, മുതലാളി പറയുന്നതേ സാറിനൊരു എല്ല് കൂടുതലാണ്, ഞാനൊരു പാവമാണെന്ന നോട്ടമില്ല, അതുകൊണ്ട് പല്ലും നഖവും ഉപയോഗിച്ച് നീ രക്ഷപ്പെടുകയോ എതിർക്കുകയോ ഒക്കെ ചെയ്യണം. അവൻ വിടുന്നില്ല എന്ന് കാണുമ്പോൾ ചവിട്ടിക്കൂട്ടി ദൂരെ എറിയാൻ നോക്കണം, അവന് ഒരു എല്ല് കൂടുതലാണ്. ഇതാണ് ചാക്കോ ചാക്കോച്ചൻ എന്ന കുഞ്ചാക്കോ വിജയശ്രീക്ക് കൊടുത്ത പാഠം, നിർദ്ദേശം. കൊള്ളാം, കാര്യമൊക്കെ കലങ്ങുന്ന ലക്ഷണമാണെന്ന് ഗോവിന്ദൻകുട്ടിക്കും തോന്നി. കാരണം ഇയാളും മൽപ്പിടുത്തം പിടിക്കുമ്പോൾ അവൾ ചവിട്ടിക്കുട്ടി എന്ത് ചെയ്യും? മുതലാളിക്കത് വിറ്റ് ലക്ഷങ്ങളുണ്ടാക്കാൻ അറിയാം, പക്ഷെ നമ്മുടെ ഓഫീസ് പൂട്ടുമെന്ന് ഗോവിന്ദൻകുട്ടിക്ക് മനസ്സിലായി. വീണ്ടും ഗോവിന്ദൻകുട്ടി വിജയശ്രീയുമായി ചില ധാരണകളെത്തി. നമ്മൾ കഴിഞ്ഞ തവണ പറഞ്ഞത് അങ്ങനെ നടന്നില്ല. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഇങ്ങനെ വരുമ്പോൾ വിജയശ്രീ അങ്ങോട്ട് മറിയണം, ഞാൻ അങ്ങോട്ട് ചായം പോകുമ്പോൾ ഇങ്ങോട്ട് ചാടണം എന്നൊക്കെ പറഞ്ഞ് എല്ലാം പറഞ്ഞു കൊടുത്തു. വീണ്ടും സ്റ്റാർട്ട് ക്യാമറ പറഞ്ഞു. സംഗതി പിന്നെയും തുടങ്ങി. എനിക്ക് എനിക്ക് ഇത് ആലോചിക്കും തോറും ആ വിഷ്വലൊക്കെ ഇട്ട് കണ്ടിട്ടാണ് ഞാൻ വന്നത്. ഏ ഇരുവരും മല്ലടിച്ച് തളർന്നപ്പോൾ അവർ തന്നെ കട്ട് പറയാൻ തുടങ്ങി. ഓരോ തവണയും കട്ട് പറയുന്നു ഒന്നീ ഗോവിന്ദൻകുട്ടി അല്ലെങ്കിൽ ഈ വിജയശ്രീയായി മാറി. കുഞ്ചാക്കോയ്ക്ക് അവിടെ റോളൊന്നുമില്ല. കാരണം അദ്ദേഹം സ്റ്റാർട്ട് ക്യാമറയും പറഞ്ഞിട്ട് ഈ മുന്നിൽ നടക്കുന്ന ക്രിയ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മൂന്ന് ക്യാമറയിലെ കറ ശബ്ദത്തിലൂടെ ഇതെല്ലാം ചിത്രീകരിക്കുകയാണ്. അതിൻ്റെ സന്തോഷത്തിലിരിക്കുക കുഞ്ചാക്കോ. അത് ഏറ്റു പറയുന്ന ഒരു ജോലി മാത്രമേ സംവിധായകൻ ഉണ്ടായിരുന്നുള്ളൂ. അത് കട്ടെന്ന് പറയുമ്പോൾ കുഞ്ചാക്കോ പറയും കട്ട്. മനസ്സിലായില്ലേ? ഇരുവരെയും മാറി മാറി അഭിനന്ദിച്ചുകൊണ്ടേയിരുന്നു സംവിധായകൻ. ഇപ്പോൾ കാണിച്ച ആ പോസുണ്ടല്ലോ, അത് വിജയശ്രീ മനോഹരമായി നീ ചെയ്തു കേട്ടോ, ഗോവിന്ദ നന്നായിട്ടുണ്ട്, അങ്ങനെ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഇടയ്ക്കൊരു സംശയം ഗോവിന്ദൻകുട്ടിക്ക് വന്നു. അല്ല ചാക്കോച്ച സാറേ, ഈ ബലാത്സംഗം നടക്കുന്നതിനിടയിൽ എപ്പോഴാണ് എൻ്റെ തലയിൽ ആ ഇരിക്കുന്ന ഭരണിയിലിരിക്കുന്ന പൂക്കൂടെ ഇരിക്കുന്ന ആ വലിയ മൺഭരണി എടുത്ത് എൻ്റെ തലയിലടിക്കുമ്പോഴാണല്ലോ ഇത് തീരുന്നത്, അതെപ്പോഴാണ് ചെയ്യണ്ടേ എന്ന് ചോദിച്ചു. കാരണം അവിടെയാണല്ലോ ബലാത്സംഗം തീരുന്നത്. അതിനെപ്പറ്റി മാത്രം കുഞ്ചാക്കോ പറയുന്നില്ല. അങ്ങനെയാണ് ഗോവിന്ദൻകുട്ടി ചോദിച്ചത്. അപ്പോൾ കുഞ്ചാക്കോയുടെ ചോദ്യം തിരിച്ച്, അടികൊണ്ട് തല പൊളിഞ്ഞ് കിടക്കാൻ ധൃതിയായോ? ഗോവിന്ദൻകുട്ടി ഒന്നും മിണ്ടിയില്ല. ഞാനെപ്പോഴാ ഭരണി കൊണ്ട് അടിക്കേണ്ടതെന്ന് വിജയശ്രീയും ചോദിച്ചു. മുതലാളി പറയണം, എപ്പോൾ അടിക്കണമെന്ന് പറയണേ എന്ന് പറഞ്ഞു. പാവമല്ലേ, അതുകൊണ്ട് ചോദിച്ചതായിരിക്കും. വരട്ടെ, തല പൊളിക്കാൻ വേണ്ടതൊന്നും ഇതുവരെ നടന്നിട്ടില്ല. അതായത് ഈ ബലാത്സംഗമൊന്നും പോരാന്ന് മനസ്സിലായില്ലേ? ആ ഭരണി എടുത്ത് തലയിൽ അടിക്കാനുള്ളതൊന്നും ആയിട്ടില്ല, അതിനുള്ളതൊന്നും ആയിട്ടില്ല, കാര്യങ്ങൾ നടക്കട്ടെ. ബ്രേക്ക് പറഞ്ഞു, ഉച്ചയ്ക്കുള്ള ബ്രേക്ക് പറഞ്ഞു.
ആ ഭരണി കൊണ്ട് തലയിലൊന്ന് തല്ലിയാൽ മതിയായിരുന്നു എന്ന് വിജയശ്രീക്കും, ആ ഭരണി ഒന്ന് തലയിൽ അടിച്ചിരുന്നുവെങ്കിൽ ഈ പണ്ടാരമടങ്ങുന്ന ഈ ബലാത്സംഗം അവസാനിപ്പിക്കാമല്ലോ എന്ന് ഗോവിന്ദൻകുട്ടിക്കും തോന്നി. പക്ഷേ അവർക്ക് അത് അങ്ങനെ ആശിക്കാനേ പറ്റും, നടക്കണ്ടേ. ഉച്ചയ്ക്ക് ശേഷം ഊണ് കഴിഞ്ഞു, വിശ്രമമൊക്കെ കഴിഞ്ഞ് ഒരു മൂന്ന് മണിയോടെ കലാപരിപാടി പിന്നെ ആരംഭിച്ചു.